നിങ്ങളൊരു വീട് നിർമ്മാണത്തിലേക്ക് ഒരുങ്ങുന്ന ആളാണോ? എങ്കിൽ എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്. വീട് എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമാണ്. ആയുസ്സിൽ ഒരിക്കൽ മാത്രം ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണത്. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ വീടുണ്ടാക്കുമ്പോൾ പല ആളുകളും പ്രവാസ ലോകത്ത് അല്ലെങ്കിൽ ഒരുപാട് കാലത്തെ അധ്വാനത്തിന് ശേഷം അവരുടെ ഒരു സമ്പാദ്യം, അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. ഞാൻ എൻജിനീയർ ജാസിം ആനമങ്ങാടൻ, മുൻ assistant professor, Lal Bahadur Shastri Institute of Technology, Thiruvananthapuram. ഒരുപാട് എഞ്ചിനീയറിംഗ് കുട്ടികളെ പഠിപ്പിച്ച എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും അതുപോലെ തന്നെ ഡൽഹിയിലെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നാഷണൽ ബിൽഡിംഗ് construction കോർപ്പറേഷൻ എന്ന കമ്പനിയിൽ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറായി ജോലി ചെയ്തതിൽ നിന്നും ഒരുപാട് നിർമ്മാണങ്ങളും വ്യത്യസ്തങ്ങളായ ടെക്നോളജികളും മനസ്സിലാക്കിയിട്ട് നമ്മുടെ നാട്ടിലൊരു നിർമ്മാണ രീതി എടുക്കുകയാണെങ്കിൽ പലപ്പോഴും പല ആളുകളും ഒരുപാട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. നമ്മൾ തന്നെ പലപ്പോഴും കേൾക്കാറുണ്ട്, ഈ ഒരു നിർമ്മാണം ഇനി ഒന്നും കൂടെ നിർമ്മിക്കുകയാണെങ്കിൽ എനിക്കിതിലൊരു 20% എങ്കിലും സേവിങ്സ് വരുത്താൻ പറ്റുന്നു. അതായത് ഒരാൾ 80 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഒരു വീട് വെക്കുകയാണെങ്കിൽ അതിൽ 20%, അതായത് 16 ലക്ഷത്തോളം എനിക്കിതിൽ സേവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങിലൂടെ പോവുകയാണെങ്കിൽ അത് സാധ്യമായിരിക്കും. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ഈ ഒരു വീട് ഞാൻ ഒന്നും കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഇത്ര തന്നെ പാഴ്ചെലവ് വരുത്താതെ ചെയ്യാൻ കഴിയും, ടോട്ടൽ കോസ്റ്റിൻ്റെ ഒരു 20% എനിക്ക് സേവിങ്സ് ആയിട്ട് വരുത്താൻ കഴിയുമെന്ന് പറയാറുണ്ട്. പലപ്പോഴും ആദ്യം വീട് നിർമ്മാണത്തിലേക്ക് ഒരുങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് പല കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നില്ല. പക്ഷേ ഒരു വീട് നിർമ്മാണം കഴിയുന്ന സമയമാകുമ്പോഴേക്ക് ഏകദേശം ഏതെല്ലാം രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ചെലവ് ചുരുക്കാൻ പറ്റും, എന്തെല്ലാം മാനേജ്മെൻറ്റ് നമ്മുടെ നിർമ്മാണത്തിൽ വരുത്താൻ പറ്റുമെന്നുള്ള കൃത്യമായ ഐഡിയ കിട്ടും. അതിനാൽ തന്നെ വ്യത്യസ്തങ്ങളായ വീടുകൾ വർഷങ്ങളായിട്ട് ചെയ്ത നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും നിങ്ങളുടെ കൺസ്ട്രക്ഷനിലും അത്തരത്തിലൊരു കോസ്റ്റ് സേവിങ് നമുക്ക് വരുത്താൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, പല അബദ്ധങ്ങളും നിർമ്മാണത്തിൽ ചെയ്ത ശേഷം കോസ്റ്റ് അത് കൺട്രോളിൽ നിന്ന് പോയിട്ടുണ്ടാവും. അതിനാൽ തന്നെ ഇനി വീടിൻ്റെ നിർമ്മാണം മുഴുവനാക്കണമെങ്കിൽ ഇനിയും ഒരുപാട് ഫണ്ട് വേണമെന്നുള്ള അവസ്ഥയിൽ പല വീടുകളും നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും ഇത്തരം വീടുകളുടെ മുന്നിൽ ഒരു ബോർഡും ഉണ്ടാവും, വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് എന്നുള്ളത്. വളരെ സങ്കടകരമാണത് കാണുമ്പോൾ. പല ആളുകളുടെയും സ്വപ്നം ഒരു 10 സെന്റ് പ്ലോട്ടാണ് ഉണ്ടാവുക, അത് ഒരു സെന്റിന് 2 ലക്ഷം രൂപ വെച്ചിട്ട് 20 ലക്ഷം പ്ലോട്ടിനും ഈ construction ഒരു 40 ലക്ഷം രൂപയും അങ്ങനെ 60 ലക്ഷത്തിൻ്റെ ഇൻവെസ്റ്റ്മെന്റിന് നാളെ പുതുതായിട്ട് ഒരാൾക്ക് വിൽക്കാൻ വെക്കുന്ന സമയത്ത് അവരാകെ അതിന് 30-ഓ 35 ലക്ഷമാണ് കാണുക. കാരണം എന്താ വെച്ചാൽ ഒരു പ്യുവർ പ്ലോട്ടായിരുന്നെങ്കിൽ അതിന് വാല്യൂ തന്നേനെ, ഇതിപ്പോൾ അതിലൊരു വീട് കൂടെ വന്നതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ പ്ലാൻ ചെയ്യാൻ പറ്റില്ല, അതല്ലെങ്കിൽ ആ പ്ലോട്ടിന് അത് തടസ്സമാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ള വാല്യൂ കുറയുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. ഇതിനെല്ലാം പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് കൃത്യമായ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 തരത്തിലുള്ള പ്ലാനിങ് ആണുള്ളത്. ഒന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫങ്ഷണൽ പ്ലാനിങ്, നമ്മുടെ വീട് എങ്ങനെയായിരിക്കണം, അതിൻ്റെ റൂംസ് എങ്ങനെ അലോക്കേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചറൽ ഡിസൈൻ എങ്ങനെ വേണം, അതിൻ്റെ ആർക്കിടെക്ചറൽ എലിവേഷൻ എങ്ങനെ വേണം തുടങ്ങി അതിൻ്റെ പ്ലാനിങ് ആൻഡ് ഡിസൈനിങ് പാർട്ട്. രണ്ടാമത്തെ പ്ലാനിങ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ പ്ലാനിങ്. അതിൻ്റെ കോസ്റ്റ്, നമ്മൾ ഏത് മെറ്റീരിയൽ യൂസ് ചെയ്യണം, നമുക്ക് എത്ര കോസ്റ്റ് വരും, നമ്മുടെ ബഡ്ജറ്റ് എന്താണ്, ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര സമയം കൊണ്ട് തീർക്കാൻ പറ്റുമെന്നുള്ള ടൈം പ്ലാനിങ് എന്നുള്ളതാണ് മൂന്നാമത്തത്.
ഇത്തരത്തിലുള്ള കൃത്യമായ പ്ലാനിങ് സ്ട്രാറ്റജിയോടെ നീങ്ങുകയാണെങ്കിൽ നമ്മുടെ നിർമ്മാണം നല്ല രീതിയിൽ തീർക്കാൻ നമുക്ക് സഹായകരമാകും. പലപ്പോഴും വിശിഷ്യ മലയാളികളുടെ കാര്യത്തിൽ കാണുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അയൽപക്കക്കാരൻ്റെ അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ സഹോദരൻ്റെ വീട് നോക്കിയിട്ട് എനിക്ക് അതുപോലെ വേണമെന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ പ്ലോട്ടിനനുസരിച്ചിട്ട് അവർ കൺസ്ട്രക്ട് ചെയ്യുന്നു, അതേപോലെ ഇവിടെ കൺസ്ട്രക്ട് ചെയ്യേണ്ട ആവശ്യം ചിലപ്പോൾ ഉണ്ടായിക്കോളണമെന്നില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ അതല്ലാത്ത രീതിയിലായിരിക്കണം ഇതിൻ്റെ ഫൗണ്ടേഷൻ വരേണ്ടത്. ഉദാഹരണത്തിന് ഒരു ചതുപ്പ് നിലയത്തിലുള്ള പ്ലോട്ടിൻ്റെ ഫൗണ്ടേഷൻ അല്ല നല്ല ഉറപ്പുള്ള വെട്ടുപാറയിൽ വരുമ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മെത്തേഡ് മാറും, അതിൻ്റെ construction രീതി മാറും, construction കോസ്റ്റ് മാറും. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിവേഷൻ, അവൻ്റെ വീടിൻ്റെ അതുപോലെ തന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ പ്ലോട്ടിൽ എവിടെയാണോ കാറ്റ് പ്രിഡോമിനൻറ്റ് വിൻഡ് ഡയറക്ഷൻ, കാറ്റ് എവിടെ നിന്നാണോ നല്ലോണം വരുന്നത്, നല്ല വെന്റിലേഷൻ ഏത് സൈഡിലേക്കാണ് കിട്ടുന്നത്, ഏത് സൈഡിലേക്കാണ് എൻ്റെ പ്രൈവസി കിട്ടേണ്ടതെന്ന് നോക്കിയിട്ട് നമ്മുടെ പ്ലോട്ടിനനുസരിച്ചിട്ടായിരിക്കണം നമ്മുടെ പ്ലാൻ. അങ്ങനെ വരുമ്പോൾ നമുക്കതിനെ കൃത്യമായിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ കസ്റ്റം ചെയ്തെടുക്കാനും ഒരു കൃത്യമായിട്ട് നമ്മുടെ പ്ലോട്ടിനുതകുന്ന രീതിയിൽ നമ്മുടെ വീടിനാക്കി മാറ്റാനും സാധിക്കും. ഇത്തരത്തിൽ കസ്റ്റം ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരു പ്ലാൻ മാത്രമല്ല, ഏറ്റവും പുതിയ ടെക്നോളജി അതിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് അതിൻ്റെ ഡ്യൂറബിലിറ്റി പെർസ്പെക്റ്റീവിലും കൂടെ. പലപ്പോഴും നമ്മൾ ഫേസ്ബുക്കിലൊക്കെ പരസ്യം കാണാറുണ്ട്, ഇന്ന മെറ്റീരിയലിനേക്കാളും നല്ലത് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഒരു 6 മാസം കഴിയുമ്പോഴേക്ക് ആ മെറ്റീരിയലിനേക്കാളും നല്ലത് ഈ മെറ്റീരിയലാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് അഡ്വർടൈസ്മെന്റ്സ് വരാറുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ വീട് വെക്കുന്ന ആളുകൾ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. അന്ന് ഇങ്ങനെ ഒരു മെറ്റീരിയൽ കണ്ടു, പക്ഷേ ഇന്ന് ഇങ്ങനെ കാണുന്നു, ഇതിൽ ഏത് ഞാൻ യൂസ് ചെയ്യും? ഇത്തരത്തിൽ നിങ്ങളുടെ വീട് നിർമ്മാണത്തിൽ നിങ്ങളെ A to Z support ചെയ്യാൻ പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് സർവീസസ് നിങ്ങൾക്ക് നൽകിക്കൊണ്ട് നിങ്ങളുടെ വീട് നിർമ്മാണത്തിൽ നമുക്ക് ഒന്നിച്ച് കൈകോർക്കാൻ സാധിക്കും. ഒരു വീട് നിർമ്മാണത്തിലേക്ക് ഒരുങ്ങുന്ന നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ സർവീസാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങളുടെ കയ്യിലൊരു പ്ലോട്ട് ഉണ്ട്, അതിൽ നിങ്ങൾക്കൊരു വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡ്രോയിങ്, ഡിസൈനിങ്, അതിൻ്റെ എക്സിക്യൂഷൻ എല്ലാം ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ആൾറെഡി ഡ്രോയിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വർക്ക് എക്സിക്യൂഷൻ ആൻഡ് സൂപ്പർവിഷൻ ആണെങ്കിൽ അതിന് പ്രൊവിഷൻ ഉണ്ട്. ഇനി ഡ്രോയിങ് ഉണ്ട്, വർക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ള കോൺട്രാക്ടിങ് ടീം ഉണ്ട്, അവരെ സൂപ്പർവൈസിങ് മാത്രമാണെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. ഇനി ഇതെല്ലാം ഉണ്ട്, നിങ്ങളുടെ ഒരു എക്സ്പേർട്ട് അഡ്വൈസ് അതല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിനും പ്രൊവിഷൻസ് ഉണ്ട്. ഇനി വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ, ഒരു ടെക്നിക്കൽ ക്ലാരിറ്റി വേണ്ട വിഷയം ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് ഏതെങ്കിലും സ്റ്റേജിൽ സ്റ്റക്ക് ആയിട്ടാണുള്ളെങ്കിൽ, അതല്ലെങ്കിൽ ഒരു സ്ട്രക്ചറൽ ഡീറ്റെയിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള എഞ്ചിനീയറിംഗ് സേവനങ്ങൾക്ക് നമുക്ക് 1-to-1 ആയിട്ട് ഓൺലൈൻ കൺസൾട്ടിംഗ് പ്രൊവിഷനുണ്ട്. ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ പ്രൊഫഷണൽ സർവീസസ് 1000 രൂപ മുതലുള്ള സർവീസ് ചാർജിലൂടെ നമ്മൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് പ്രൊഫഷണൽ ടെക്നിക്കൽ സർവീസസിനും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.